ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷം കൊണ്ട് അടിപൊളി വിശേഷങ്ങളാട്ടോ. ഇവിടെ ആൾക്കാർ ഇവിടെ ആരൊക്കെ വന്നേക്കുന്നത് നോക്കണം, ആരൊക്കെ ജോലികൾ ചെയ്തു നോക്കണം, എല്ലാം കൂടെ കോർത്തിണക്കിയ ഒരു വിശേഷങ്ങളാണ്. വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇനി അങ്ങ് പോയേക്കാം നമ്മുടെ വീഡിയോയിലോട്ട്. അപ്പൊ രാവിലെ തന്നെ നമ്മുടെ കുളിയെല്ലാം കഴിഞ്ഞ കേട്ടോ, എല്ലാ പണിയും കഴിഞ്ഞ കേട്ടോ. കുളിയെല്ലാം കഴിഞ്ഞ് ദാ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും ചമ്മന്തിയാണ്, അതുമൊക്കെ കഴിക്കാൻ പോവാണ്. പിന്നെ എല്ലാ പണികളെല്ലാം ഉച്ച വരെയുള്ള എല്ലാം കഴിഞ്ഞെന്ന് സത്യം പറഞ്ഞാൽ പറയാം. ഇനി നാളത്തേക്കുള്ള ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഉത്രട്ടാതി വള്ളംകളിയല്ലേ നാളെ. അപ്പോൾ അതിന് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് നമ്മുടെ വീട്ടിൽ പറയൊക്കെ ഇല്ലേ, അപ്പോൾ ആ പറയ്ക്ക് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഭയങ്കര ഒരു സന്തോഷം. എത്ര വാർത്ത രാത്രി വിളിച്ചിട്ട് മൂത്ത ചേച്ചി പറഞ്ഞു ഇന്ന് ഞങ്ങൾ വരുന്നതായിരിക്കും. ഓ ഭയങ്കര സന്തോഷം കൊണ്ട് എനിക്ക് വയ്യായിരുന്നു. അവൾ വന്നു കഴിയുമ്പോൾ നമുക്കൊരു കൂട്ടല്ലേ, അവളും മറ്റവളും വരും. മറ്റവൾ ഉത്രട്ടാതി വന്ന് രാവിലെ വരും. അവർക്ക് ബിസിനസ് അല്ലേ, അപ്പൊ തലേന്നൊക്കെ പെട്ടെന്ന് വരാൻ പറ്റും. അതുമല്ല ഹൗസ് ബോട്ടെ പോയപ്പോ 2 ദിവസം കടയടച്ചിട്ടു. നമ്മുടെ ജീവിതമാർഗങ്ങൾ നമുക്ക് കളയാൻ പറ്റുമോ? എന്നിട്ട് അവൾ എല്ലാ കാര്യത്തിനും വരുന്നില്ലേ. അതുകൊണ്ട് ഉത്രട്ടാതിക്ക് വരുന്നുണ്ട്. ഇനി വന്നു കഴിയുമ്പോഴറിയുള്ളൂ അന്ന് നിൽക്കുമല്ലോ എന്നുള്ളതൊക്കെ കേട്ടോ. നിൽക്കുവാണെന്ന് വളരെ സന്തോഷം. അപ്പം ഇനിയിപ്പോ അവളിപ്പം വരുന്നതിന്റെ തയ്യാറെടുപ്പാണ് ഞാൻ. അപ്പം ഇന്നത്തെ ശരിക്കും പറഞ്ഞാ ദോശയൊക്കെ ഉണ്ടാക്കി പെട്ടെന്ന് പെട്ടെന്ന് വെച്ചു. അവള് വരുമെന്ന് കേട്ടപ്പോ ഒന്നുകൂടെ ബഹളമായി, ഭയങ്കര ത്രില്ലായി. കറിയൊക്കെ വെച്ചു ഞാൻ. എന്തായിരുന്നു, കൊഴുവ വാങ്ങിച്ചായിരുന്നേ ഇന്നലെ വൈകിട്ട് ഞാൻ കൊഴുവ വാങ്ങിച്ച് നല്ല ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പിന്നെ രാവിലെ തന്നെ അതെടുത്ത് കറി വെച്ചു, മാങ്ങയിട്ട് അടിപൊളി കറി. പിന്നെ ആഗോലിയുണ്ട്, അതിനെ അങ്ങോട്ട് ഇതാ വറുത്തെല്ലാം വെച്ചു. അവള് വന്നു കഴിഞ്ഞാൽ ചുമ്മാ ഇരുന്ന് കത്തി വെക്കണം. തന്നെയല്ല ഞങ്ങൾ ഇപ്രാവശ്യം സദ്യ വരുത്തിക്കുമല്ല. ഞങ്ങൾ എന്നെ ചെയ്തെന്ന് വെച്ചാൽ ഞങ്ങൾ തന്നെ എല്ലാ പ്രാവശ്യം 2 പ്രാവശ്യമായിട്ടല്ലേ നമ്മൾ വരുത്തിക്കുന്നുള്ളൂ. ഇതാ ആഗോലിയൊക്കെ വറുത്ത് വെച്ച് കഴിഞ്ഞ് സമയം 8:30 ആയതേ ഉള്ളൂ നോത്തോണം. ഇതൊന്നുകൂടെ നമ്മുടെ ഓവനെ വെച്ചൊന്നുകൂടെ ഫ്രഷായിട്ട് ചൂടാക്കിയാൽ മതിയല്ലോ, ഇത് കഴിക്കാൻ നേരം. പിന്നെ എന്നായിരുന്നു, പിന്നെ പുളിശ്ശേരി ഞാൻ വെച്ചു, നിറച്ച് വെച്ചിട്ടുണ്ട്. പുളിശ്ശേരി, മീൻകറിയും മെഴുക്കോരട്ടി. ഇതാ അച്ചിങ്ങ മെഴുക്കോരട്ടി 8:30 ആയപ്പോഴേ വെച്ചു. ഇതാ വെച്ചു. പിള്ളേരാരും ഇല്ലല്ലോ, ചേട്ടനും അവളേ ഉള്ളൂ. പിള്ളേര് അവൻ ഇന്നലെ വെളുപ്പിനെ തന്നെ പോയി തിരുവനന്തപുരത്ത്, അവിടെ തിരുവനന്തപുരത്താണ് അവൻ്റെ ജോലി. അവൻ അങ്ങോട്ട് പോയി. മൂത്തയാൾ വന്നിട്ടില്ലല്ലോ. പിന്നെ എൻ്റെ മൂത്തത് തിങ്കളാഴ്ച പോയാൽ മതി, ഇളയതിന് തിങ്കളാഴ്ച പോയാൽ മതി. അപ്പൊ ചേട്ടൻ കുളിക്കാൻ പോയ സമയം കട്ടൻ ചായ ഇടുവാണ്. അങ്ങനെയൊക്കെയാണ് ഓരോ വിശേഷങ്ങൾ. ഭയങ്കര സന്തോഷത്തിലാണ്. അതുകൊണ്ട് ഇനി എനിക്ക് ഉച്ചവരത്തേക്കുള്ള പണിയെല്ലാം കഴിഞ്ഞു. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു, അവള് വരുന്നു, കത്തി വെക്കുന്നു. അവള് വരുമ്പോ കാണിച്ചു തരാം കേട്ടോ. പിന്നെന്താ, പിന്നെ നാളത്തേക്കുള്ള ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് ഒരുക്കുന്നതൊക്കെ പിടിക്കാം കേട്ടോ, പിടിച്ചു വെക്കാം. അങ്ങനെയൊക്കെയാണ് ഓർത്തേക്കുന്നത്. പിന്നെ ഉത്രട്ടാതി വള്ളംകളിക്കുള്ള അഷ്ടമംഗല്യത്തിൽ വെക്കാനുള്ള സെറ്റുമുണ്ട്. അതൊക്കെ ഞാനെടുത്ത് കുളി കഴിഞ്ഞ ഉടനെ മുക്കിയെല്ലാം ഇട്ടു. അലമാരി നമ്മളൊന്നിനും തൊടാറില്ല, പക്ഷെങ്കിലും സംശയത്തിന്റെ കലവറ എപ്പോഴും കാണും നമുക്കല്ലേ. ഒരു ഇതെടുത്തോണ്ടോട്ടെ.
അതുകൊണ്ട് എന്റെ സംശയം എനിക്ക് എപ്പോഴാണേലും ഞാൻ അങ്ങനെ ചെയ്യും, മുക്കി അങ്ങ് ഇടും. അമ്പലത്തിലൊക്കെ പോകാൻ്റെ എല്ലാ സാധനങ്ങളും എല്ലാം മുക്കി അങ്ങ് ഇട്ടേക്കും. പിന്നെ നമ്മളെന്തിനാ വെറുതെ സംശയിക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് മുക്കിയിട്ടാ പിന്നെ പ്രശ്നമില്ലല്ലോ. നമുക്കൊരു വിഷമം അല്ലെങ്കിൽ തോന്നത്തില്ലേ, അയ്യോ നമ്മളത് എന്തെങ്കിലും ഒക്കെ കൂട്ടി അതൊക്കെ തൊട്ടതാണോ പിടിച്ചതാണോ എന്നൊക്കെ സംശയം നമുക്ക് വെറുതെ വരുത്തണ്ടല്ലോ അല്ലേ. പിന്നെ ഞങ്ങൾ ഹൗസ് ബോട്ടിലൊക്കെ അടിച്ച് തകർത്ത് വാരി അത് ഒത്തിരി ഡാൻസ് ഉണ്ടായിരുന്നു. പക്ഷെ പാട്ടൊക്കെ ഇട്ടുള്ള ഡാൻസ് ആയിരുന്നു. അതൊക്കെ നമുക്ക് ഇടാൻ പറ്റത്തില്ലല്ലോ, നമുക്ക് കോപ്പിറൈറ്റ് ഒക്കെ വരത്തില്ലേ. അതുകൊണ്ട് അതിനെയൊന്നും ഇട്ടില്ല. പിന്നെ ഇന്ന് സാമ്പാർ ഉണ്ടാക്കിയില്ല. കാരണം എന്നാന്നോ, നാളത്തേക്കൊക്കെ സാമ്പാർ ഉണ്ടാക്കണല്ലോ. അപ്പൊ പിന്നെ ഇന്ന് സാമ്പാർ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതൊക്കെ വെറും വേസ്റ്റ് ആവും. അതുകൊണ്ട് അതൊന്നും ഉണ്ടാക്കിയില്ല. അപ്പൊ ഞാനെല്ലാം റെഡിയാക്കി വെക്കട്ടെ. അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കുവാണേ. ഞാൻ പറഞ്ഞല്ലോ എന്തായിരുന്നെന്ന്. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ. നമ്മുടെ ചേച്ചിക്കുട്ടിയും ചേട്ടായിയും വന്നു.
രാത്രിയേ പറഞ്ഞു.
പെട്ടെന്ന് രാത്രി ആയപ്പോഴാണ് എന്നോട് പറഞ്ഞത്. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലായിരുന്നോ? അപ്പം നമുക്ക് വരട്ടെ കേട്ടോ, അവർ വരട്ടെ. അങ്ങനെ ഞങ്ങൾ കത്തി ഉരയ്ക്കാൻ വേണ്ടി തയ്യാറായിട്ടിരിക്കുകയാണ്. ഒരാളവിടെ കാലൊക്കെ പൊക്കി വെച്ച് കത്തി പകുതി ഉരച്ചോണ്ടിരിക്കുന്നു. കത്തി കുറച്ചൊക്കെ ഉരച്ച് ഞങ്ങളെല്ലാവരും കൂടെ എന്താ ഇനിയും കത്തി ഉരയ്ക്കാൻ വേണ്ടി മൂർച്ച ഞങ്ങൾ കൂട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ.
ഇനിയുണ്ട്.
പിന്നെ ഞങ്ങൾ നാളത്തേക്കുള്ള തയ്യാറെടുപ്പിന് ഇതാ കുറച്ചൊക്കെ അരിഞ്ഞൊക്കെ അമ്മ വെച്ചിട്ടുണ്ട്.
അതെ,
ഇനി ഞങ്ങൾ കുറേയൊക്കെ കഴിഞ്ഞ് ബാക്കിയൊക്കെ അരിയും അല്ലേടി?
ബാക്കി അരി. അതെ,
ആ അത് നമുക്ക് ഇന്ന് നമുക്ക് ഒരു 3:30
അത് നമുക്ക് സന്ധ്യയൊക്കെ ആകുമ്പോൾ അരിഞ്ഞാൽ പോരെ അല്ലേ?
നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചാൽ സന്ധ്യക്കൊക്കെ ചുമ്മാ ഇരിക്കാമല്ലോ അല്ലേ?
ആ, അത് ശരിയാ.
എന്നിട്ട്
അത് നാളത്തെ വീഡിയോയിൽ കാണിക്കാം അല്ലേ?
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് എങ്ങനെയാണെന്നറിയാമോ?
ഇന്നത്തെ വീഡിയോ.
ആ എന്ന് ഒരു 3:30 4 മണിയാകുമ്പോൾ ക്ലോസ് ചെയ്യാം.
ആ, നമ്മൾ വീഡിയോ ഇടത്തുള്ളല്ലോ.
അപ്പം അതിന് മുമ്പ് നമുക്ക് അതിൻ്റെ കാര്യം അങ്ങ് ഓക്കെ ആക്കാം.
ആ ആ ആ ശരിയാ ശരിയാ, സത്യം. ആ ശരി, മതി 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 അന്ന് എടുത്തോണ്ട് നമുക്കരി.
മതിയോ? എങ്ങനെ? അല്ല, ഇപ്പം ചുമ്മാ ഇരിക്കൂലേ, 11:30 കഴിഞ്ഞാലേ ഉള്ളൂ.
ആ, എടുത്തോണ്ട് വീഡിയോ ഓൺ ചെയ്ത് വെച്ചിട്ടല്ലേ ഇതൊക്കെ പറയുന്നത്.
എന്നിട്ട് നേരത്തെ എന്ന് ഇടുന്ന പോലെ അങ്ങ് ആ അതിനെന്താ നമ്മൾ പറയുന്ന പോലെ നമ്മുടെ കൂട്ടുകാരുടെ മുമ്പിൽ വെച്ച് ഞങ്ങൾ പറയാണ്.
നമ്മുടെ കൂട്ടുകാരല്ലേ അല്ലേ?
അപ്പം ഞങ്ങൾ നമുക്കെന്നാ അത് അരിയാടി, ഇവിടെ ഇരുന്ന് അരിയാം.
എടുത്തോണ്ട് വാ, അരിയ.
അപ്പം ഞങ്ങൾ കാണിക്കാം കേട്ടോ അരിയുന്നത്. ഞങ്ങളെ ഉത്രട്ടാതിയുടെ ഒക്കെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ അരിയാൻ പോവാണേ. അപ്പം ഞങ്ങൾ അരിയുന്നൊക്കെ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടല്ലോ. ദേ 3 വനിതകള്, ചെറിയ വനിത പുറകില്.
ആർക്കാ സ്പീഡെന്ന് നമുക്ക് നോക്കാവേ.
ആർക്കാ സ്പീഡെന്നൊക്കെ നോക്കാം കേട്ടോ. ആദ്യം നമുക്ക് അറിയേണ്ടത് എന്തിന്റെയാ?
അവിയലരി അല്ലേ?
അവിയലിന്റെ അരിയാ. നിനക്ക് ചേന വേണോ? ഇവക്ക് ചേന.
ഇല്ല, എനിക്ക് ചേന വേണ്ട. ഞാൻ ചേന കണ്ടിട്ടേ ഇല്ല.
അവക്ക് ആലപ്പുഴയെന്ന് വന്നിട്ട് അവക്ക് ചേന അരിയണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹമുണ്ട്. എന്നോട് എപ്പോഴും പറയും കുറെ നാളായി ചേന.
പണ്ടേ ഞാൻ ചേന അറിയത്തില്ല. കൊച്ചായിരിക്കുമ്പോ ഇവിടെ അവിയലൊക്കെ എടുത്ത് അമ്മ അരിഞ്ഞോളാൻ പറയും. ചേന അമ്മ അരിയും.
അപ്പം പാവം ഇങ്ങോട്ട് വന്നിട്ട് ഞാൻ ചേന കൊടുക്കുന്ന ശരിയാണോ നിങ്ങൾ പറ. ഞാൻ ചേന കൊടുക്കുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ചേന അരിഞ്ഞോളാം, കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ. അല്ലേ, ഞാൻ ചേന അരിഞ്ഞോളാം കേട്ടോ. അപ്പം അവിയലിന് ഞങ്ങള് ഫസ്റ്റിലെ അവിയലിന് ഞങ്ങള് ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് അരിയാൻ പോവാണ്.
അരിയും ഇപ്പൊ ഞങ്ങൾ അരിയും.
ഇപ്പൊ തന്നെ അതരിഞ്ഞ് തീർത്തിട്ട് അടുത്തെടുക്കത്തോളെ. അപ്പം നമ്മുടെ ചേച്ചിയും ചേട്ടനും വന്നതിന്റെ ആഘോഷ തിമിർപ്പില് ഞാൻ എന്നാ ചെയ്തു, എന്റെ സന്തോഷം പങ്കിടാൻ ഇതാ അങ്ങോട്ട് അവിയലിനൊക്കെ അരിയാൻ അങ്ങോട്ട് എടുത്ത് കൊടുത്തു.
അതുകൊണ്ട് അരിയാനായിട്ട് തുടങ്ങും.
കാരണം ഇന്നത്തെ പറഞ്ഞില്ല, 8:30 ആയപ്പോഴേ എന്റെ പരിപാടിയെല്ലാം ക്ലോസ് ചെയ്തു. അടുക്കള അടച്ചു, പാതകത്തിന്റെ അവിടെ അടച്ചു, താക്കോലിട്ട് അടച്ചു. അത് കഴിഞ്ഞിട്ട് നാളത്തേക്ക് ഉത്രട്ടാതിക്ക് ഞങ്ങൾ തന്നെയാണ് സദ്യ ഉണ്ടാക്കുന്നത്.
ആ പിന്നല്ല,
എല്ലാ പ്രാവശ്യവും 2 വർഷമായിട്ടേ ഉള്ളൂ ഈ വരുത്തുന്നത്. അങ്ങനെ വിട്ടാൽ കൊള്ളത്തില്ലല്ലോ. ഈ തവണ ഞങ്ങൾ തന്നെ ഉണ്ടാക്കാം. തന്നെയല്ലേ എല്ലാം ഉണ്ടാക്കുന്നത്, നല്ല രസം. ഒരു 10 11 പേരുണ്ട് അല്ലേ, 10 പേരേ ഉള്ളൂ.
പിന്നല്ല. ആ ആ ഉണ്ട് ഉണ്ട്.
ആരേലും വന്നാലും നമ്മൾ ചോറ് കൊടുക്കും കേട്ടോ. ഞങ്ങൾ കൂട്ടുകാർ, പിള്ളേരുടെ കൂട്ടുകാരൊക്കെ നമുക്ക്
അല്ല, അല്ലേലും ഉത്രട്ടാതിക്ക് ആരെങ്കിലും ഒക്കെ ചിലപ്പോ കാണത്തില്ല ഉണ്ണാനായിട്ട്.
ചിലപ്പോ നമ്മുടെ കസിൻസ് ഒക്കെ കാണും കേട്ടോ. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് എണ്ണിച്ചുട്ട അപ്പം പോലെ ചോറൊക്കെ വെക്കാൻ പറ്റുമോ?
അതെ, അത് അവിചാരിതമായിട്ട് വരുന്നവരാ കേട്ടോ. ചിലപ്പോ നമ്മൾ പറയത്തില്ലേ, വാ ഉണ്ടിട്ട് പോകാൻ നമ്മൾ പറയത്തില്ലേ, അങ്ങനെ
അങ്ങനെ പറയുന്നവരുടെ കേട്ടോ, അല്ലാണ്ടൊന്നുമല്ല. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടെ പടവലങ്ങായും മുരിങ്ങയൊക്കെ എല്ലാം പിടിച്ചു. ലാസ്റ്റ് ഞാൻ ചേന അങ്ങോട്ട് കൊടുത്തേക്കും. അവള് ചേന അരിഞ്ഞോളും.
നമ്മളെ ചേനയെ നമ്മളിങ്ങനെ മോചനം ഇല്ലെന്ന് തോന്നി. ഞാൻ ഇവിടുന്ന് ഓടി രക്ഷപ്പെടും. ഇതറിഞ്ഞിട്ട് ഞാൻ പറയും, ആരാ എന്നെ വിളിച്ചേ എന്ന് ഞാനിങ്ങനെ ചോദിക്കും.
നമ്മുടെ തമ്പുരാട്ടിക്ക് ജോലിയില്ല ജോലിയില്ല എന്ന് പറയുന്നതുകൊണ്ട് രാവിലെ തന്നെ ഞാൻ അച്ചിങ്ങ എടുത്ത് കൊടുത്തായിരുന്നു. അച്ചിങ്ങ തോരൻ അരിഞ്ഞു വെച്ചല്ലേ, അരിഞ്ഞു വെച്ചു. ഫ്രിഡ്ജിലെടുത്ത് വെച്ചു കേട്ടോ. പിന്നെ അതാ ഓലനും അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അത് അങ്ങനെ ഏതായാലും രണ്ടെണ്ണം അമ്മ അരിഞ്ഞു. അപ്പൊ അമ്മ ആ പരിപാടി കഴിഞ്ഞ് അമ്മ ക്ലോസ് ചെയ്ത് അമ്മ താക്കോൽ വെച്ച് പൂട്ടിയത് അവിടെ ഇരിപ്പുണ്ട്. ഞങ്ങൾ അരിയുന്നോന്ന് നോക്കി. ഇനി ഞങ്ങൾ ബാക്കി അരിയാം കേട്ടോ. ബാക്കി അരിഞ്ഞ് ചേട്ടന്മാരെയൊക്കെ തേങ്ങ തരുമ്പം കുറച്ച് കഴിഞ്ഞ് പിടിക്കാം. അവരെ തേങ്ങ തിരുമിപ്പിക്കുമ്പം കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇതരിയട്ടോ കേട്ടോ. അടുത്ത ഇവിടെ ഒരാള് സാമ്പാറിലോട്ട് കയറി കേട്ടോ. സാമ്പാറിലോട്ട് കയറി.
അവിയലൊക്കെ ഞങ്ങൾ അരിഞ്ഞു കേട്ടോ.
അവിയൽ തീർന്നില്ല അരിഞ്ഞ.
ആ ദേ തീർന്നു.
ഇതോ ഒരു കാലം അങ്ങ് ഞങ്ങൾ ആക്കി വെച്ചിട്ടുണ്ട്. ആർക്കും
ഇവക്കാണെങ്കി തികയുവോ തികയുവോ എന്നും പറഞ്ഞിട്ട് ഒരു ചട്ടി അരിഞ്ഞു കൂട്ടി. എടീ തികഞ്ഞിട്ട് രണ്ടാമത് ആരെങ്കിലും ചോദിച്ചാൽ ഓ ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞു അരിഞ്ഞോടി, വേണ്ട അരിഞ്ഞു വെച്ചിട്ടുണ്ട്, സമാധാനം ആയിക്കോട്ടെ, എന്തിനാ വെറുതെ
ആ, നമ്മൾ രണ്ടാമത് ചോദിക്കുമ്പോ ഇല്ലാന്ന് പറയുമ്പോ ഒരു വിഷമം. ഇവിടെ ആണെങ്കിൽ ഒരാള് പാവയ്ക്ക എടുത്ത് അമ്മ വെച്ച, അല്ല അജി ആ ചേച്ചി അവൾ എടുത്തു വെച്ചപ്പം ഞാൻ അരിയാടി ഞാൻ അരിയാടി എന്ന് പറഞ്ഞു. അപ്പൊ അവള് പറഞ്ഞു ഓ അരിക്കോട്ടെ എന്നും പറഞ്ഞ് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. ദാ അത് അവിടെ ഇരുന്ന് അരിയുന്നുണ്ട്. ഇവിടെ ബ്രോമാർക്കൊക്കെ ഭയങ്കര തിരക്കാ കേട്ടോ.
പിന്നെ കുറച്ച് വെച്ചാൽ എനിക്ക്
എന്താ അത്, പേരക്കായും അതും ഇതും എല്ലാം എടുത്തോണ്ട് ഓടി നടക്കുക തിരക്കുണ്ട്. തേങ്ങ തിരുമ്മി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ എപ്പ തിരുമണമെന്ന് പറഞ്ഞാൽ മതി എന്നാ പറഞ്ഞേക്കുന്നത്.
പിന്നെ ഉണ്ടല്ലോ ഒന്നേ, ഇതിന് അരിയട്ട് കൂടുതലുണ്ടെങ്കിൽ ഞാനങ്ങ് കൊണ്ടുപോകും, അത്രേ ഉള്ളു കാര്യം.
ആ പിന്നല്ലാതെ.
വെറുതെ അവിടെ പോയി ഇരിക്കാലോ.
ഇരുന്ന് അരിഞ്ഞോട്ടെന്നെ. കൂടുതലുണ്ടെങ്കിലേ പിറ്റേ ദിവസം എടുത്തോണ്ട് പോകാമല്ലോ. അപ്പൊ അവക്ക് പിന്നെ അവിടെ ചെല്ലുമ്പോഴത്തേക്കും പണിയില്ലല്ലോ. ഇച്ചിരി ചോറ്, ഞങ്ങൾ അന്ന് വന്നില്ലേ, അപ്പോഴത്തേക്ക് ഇവിടെ സാമ്പാറും അവിയലും ഫ്രിഡ്ജിലുണ്ടായിരുന്നടി. ഇവർക്കൊരു ചിക്കൻ കറി മേടിച്ചോണ്ട് വന്നു.
അപ്പൊ പിന്നെ
ആ ചോറ് മാത്രം വെച്ചു, ഞങ്ങളതും കൂട്ടി.
അത് നമ്മൾ പ്ലാൻ ചെയ്താണല്ലോ.
പ്ലാൻ ചെയ്തായിരുന്നു അങ്ങനെ.
ഇവിടുന്നേ പോയത് തന്നെ അങ്ങനെയാണല്ലോ.
ആ. അത് തന്നെ, അതെ.
സാമ്പാറിന്റേതും അരിഞ്ഞു കഴിഞ്ഞു കേട്ടോ.
അരിഞ്ഞു. ഇനി അടുത്ത് നമുക്ക് നോക്കാം. അങ്ങനെ നമ്മുടെ അവിയലിന് ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. ദാ ഓലൻ റെഡിയായി. ഇനി കിച്ചടിക്ക്, കിച്ചടി ഇന്ന് പാവയ്ക്ക കിച്ചടി നേരത്തെ വെക്കുക കേട്ടോ. പുളിശ്ശേരി വെച്ച് പാവയ്ക്ക കിച്ചടി വെക്കുവാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ വേണ്ടേ അരയ്ക്കുവാണേ. അപ്പം ദേ അവിടുന്ന് വന്നിട്ട് ദാ ചേട്ടന് ഞാൻ ഇവിടെയും പണി കൊടുത്തു കേട്ടോ.
മൊത്തം പണിയാ.
മൊത്തം പണിയാണ്.
ഞങ്ങളുടെ ഓണം നാളെ കൂടെ തീരത്തുള്ളൂ.
അതുകൊണ്ട് ഉത്രട്ടാതിക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിന് വേണ്ടി നേരത്തെ തന്നെ എല്ലാവരും തേങ്ങയൊക്കെ തിരുമുവാണ്. സൂച്ചേട്ടനും പറഞ്ഞിട്ടുണ്ട് ഞാനും കൂടെ വന്ന് തിരുമ്മിക്കോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചേട്ടൻ തിരുമട്ടെ. എൻ്റെ ചേട്ടനെ ഒരു മൂത്ത ചേട്ടച്ചാരുണ്ട് അവിടെ തേങ്ങ തിരുമുന്നത് കാണിച്ചു തന്നു. എൻ്റെ ചേട്ടൻ ഇവിടെ എന്താ ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് കാണണം. ഇവിടെ തേങ്ങ പൊതിക്കല കേട്ടോ. എന്റെ ദൈവമേ. എല്ലാ ദിവസവും എനിക്ക് തേങ്ങ പൊതിച്ച് തരുന്ന ചേട്ടനാട്ടോ. ഇപ്പൊ ഈ ഇടയ്ക്കെല്ലാം തിരുമ്മിയും തരുന്നുണ്ട്. പിന്നെ അറിയത്തില്ല നമ്മൾ എപ്പോഴാ തിരുമ്മുന്നതെന്നുള്ളതേ, അതുകൊണ്ടാണ്. അല്ലെ ഡെയിലി ഒക്കെ തിരുമ്മും. പിന്നെ എനിക്ക് പറഞ്ഞ പോലെ വേറെ പ്രശ്നമൊന്നുമില്ല. അവക്കാണെങ്കിൽ നടുവേദനയൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഡെയിലി തിരുമ്മിക്കാത്തത്. അപ്പൊ ദാ ഞാൻ ഇപ്പൊ എന്നെ നിപ്പ് കണ്ടു കഴിഞ്ഞാൽ ഞാനാ പൊതിച്ചോണ്ട് നിൽക്കുന്നതെന്ന് തോന്നുന്നു. പക്ഷേ ചേട്ടാ
പൊതിച്ച് അല്ലെന്ന്, ഈ തേങ്ങ പൊതിക്കാങ്കി പിന്നെ ആ തേങ്ങ പൊതിച്ച് ആ കല്ലേലോട്ട് വെക്കുന്നതിന് എന്താ കൈ വാങ്ങിക്കാൻ നിക്കുവോ ഇവള് കേട്ടോ.
നമുക്കൊരു പണി ചെയ്യാനും മടിയില്ല. കാരണം കൊച്ചുനാളിലെ പണി ചെയ്ത് ശീലിച്ചോണ്ടേ ഒരു പണി തീട്ടം കോരാൻ പോലും മടിയില്ലാത്തവനാ.
മടിയില്ല ചേട്ടൻ. അയ്യേ.
അതെന്താ? അല്ല, പണിക്കും അതിന്റെതായ ഒരു ഇതില്ലേ?
അത് തന്നെ, അത് ശരിയാ.
അത് ശരിയാ.
ഏത് ഇപ്പൊ കക്കൂസ് ക്ലീൻ ചെയ്യുന്നതിന് എല്ലാരും പറയും, അയ്യോ അവൻ കക്കൂസ്, അവൻ അവന്റേതായ ഒരു തൊഴിലത്.
ഓ, സത്യം പറഞ്ഞു പറഞ്ഞു
അതന്നെ. ആ.
അവിടം വരെ ആയ.
അവിടെ വരെ എത്തി കേട്ടോ.
പിന്നെ അല്ലാതെ.
അപ്പൊ ചേട്ടൻ പൊതിക്കട്ടെ, ഞാൻ അതെല്ലാം മേടിച്ചുകൊണ്ട് വെക്കട്ടെ കേട്ടോ.
ഏ-
കണ്ടാ, രണ്ടാമത്തെ ചേച്ചിയെ വിളിച്ച് കാണിക്കുക ഇവിടൊക്കെ എന്താ ചെയ്യുന്നതെന്നുള്ള. അവള് രാവിലെ വരും ഉത്രട്ടാതി ഇടന്ന് കേട്ടോ. എടീ നിന്നെ ശരിക്കൊന്ന് കാണട്ടെ, ഇങ്ങോട്ട് നോക്കിക്കേ. ആ കണ്ടോ, ചേട്ടൻ വിളിച്ചതാണ്.
അയ്യോ, പുതിയ നൈറ്റിയാണേ.
പുതിയ നേരെ പുതിയ നൈറ്റി ആണല്ലോ.
അത് ശരി.
എന്തടി
കടയിലാടി കുഞ്ഞെ, ചേട്ടൻ സാധനം എടുക്കാൻ അങ്ങോട്ട് പോയി.
ഇനി എന്നാ പറ്റിയത്?
ആണോ? ആ ആ നന്ദു ഒന്ന് പറയടാ മതിയെന്ന് വല്യച്ഛനോട്. വല്യച്ഛൻ എത്ര നേരമായി തിരുമാൻ തുടങ്ങിയിട്ട്.
ബിസി.
അപ്പൊ നമ്മുടെ പാവയ്ക്ക ദാ മൂത്ത് കേട്ടോ. ദാ പാവയ്ക്ക മൂത്തു, അവള് മൂപ്പിച്ച് വെച്ചിട്ട് പോയതാ കേട്ടോ. ഇനി നമുക്ക് കടുക് വറുത്ത ഇതാ കടുകും മറിക്കണേ. അവനോടി കടുക് വറുത്തപ്പോ കടുകും മുളകും കരിവേപ്പില് മതി കേട്ടോ. ചേട്ടനോട് തേങ്ങ തിരുമ്മിയാ മതി മതി എന്ന് പറഞ്ഞിട്ട് ചേട്ടൻ ജന്മം ചെയ്താ കേൾക്കുന്നില്ല കേട്ടോ. നിങ്ങൾ പറയണം ചേട്ടനോടെ. അത് നന്നായിട്ട് കടുക് വറുത്തിട്ട് നമ്മളിത് അരച്ച് അരപ്പറിയാലോ എല്ലാവർക്കും. തേങ്ങ നന്നായിട്ട് അരച്ചിട്ട് കടുകും പച്ചമുളകും കൂടെ ഒന്നിങ്ങനെ മാത്രം വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഇതിനകത്തോട്ട് ഒഴിക്കുന്നു. തിരിച്ച് ഒന്ന് ചൂടായി കഴിഞ്ഞിട്ട് ഈ പാത്രത്തിലോട്ട് തന്നെ തിരിച്ചിങ്ങോട്ട് ഒഴിക്കുന്നു. എന്നിട്ട് നമ്മുടെ പാവയ്ക്ക ഒന്ന് പൊടിച്ചു വെച്ചിട്ട് ഇതിനകത്തോട്ട് ഇടുന്നു. തൈരൊഴിക്കുന്നു. പാവയ്ക്ക കിച്ചടി റെഡി.
കഴിഞ്ഞോടി നിന്റെ? കഴിഞ്ഞോ?
ഇല്ല, പാവയ്ക്ക കിച്ചടിക്ക്
അന്ന് ഞങ്ങൾ രണ്ടുപേരുടെയും കൂടെ പിടിക്കോ?
ഞാനാണോ?
അല്ല, ചേട്ടനോട് പറയുക.
ആ പിന്നെ നമുക്കിതിനെ ഒന്ന് പൊടിച്ചിട്ട് വരാവേ.
ആ, നീ അവിടെ
അപ്പൊ എന്താ ഇളക്കിക്കോ, ഒരാൾ ഇളക്കാൻ വന്നിട്ടുണ്ടേ.
ഇപ്പൊ ഞാനാണ്.
എന്റെ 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 എന്റെ
ആ, പിടിക്കാം പിടിക്കാം.
പിടിക്കാം പിടിക്കാം വരെ.
ഇപ്പൊ ഞാനാണ് എല്ലാം ചെയ്ത് കഴിഞ്ഞത് കണ്ടാ. പാവയ്ക്ക കിച്ചടി റെഡി. ഞാനാ വെച്ചത്. ഇവളുടെ കൈ പോലും ഇതിനകത്തോട്ട് വന്നിട്ടില്ല.
കണ്ടോ എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ടെന്ന് പറ. ഇളക്കിക്കോ.
ഉപ്പിട്ടോ?
ആ ഉപ്പിട്ട് നോക്കിക്കോ, പോരായിരിക്കും പോരായിരിക്കും. ചേട്ടനെ
പാവയ്ക്ക കിച്ചടി എനിക്കിഷ്ടമുള്ളൂ കേട്ടോ.
ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാടി.
തക്കാളി കിച്ചടിയൊക്കെ വരും, എനിക്കതൊന്നും ഇഷ്ടമേ അല്ല. നിനക്കും വേണമെങ്കിൽ ഇച്ചിരി തരാം.
ഇച്ചിരി ഉപ്പും കൂടെ വേണം.
ഇച്ചിരി വേണം അല്ലേ? ഇത്തിരി വേണം.
ഇച്ചിരി മതി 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 മതി.
അപ്പൊ ദേ നമ്മുടെ മകനും കൂടെ വന്നിട്ടുണ്ട്. പാവയ്ക്ക കിച്ചടിയുടെ ടേസ്റ്റ് ഒക്കെ നോക്കാം കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞില്ലെങ്കിൽ അവൻ നമ്മളെ ഓടിക്കുമെന്നറിയാം. അല്ല, ഞങ്ങൾ ഓടിക്കുമെന്നറിയാം.
അവനെ നമ്മൾ ഓടിക്കുമെന്നറിയാം.
ഇനി നമ്മുടെ ചേട്ടൻ ഇവിടെ തേങ്ങ തിരുമുന്നുണ്ട്. അടുത്തയാൾക്ക് കൈമാറിയിട്ടുണ്ട്, കാണിച്ചു തരാവേ. അടുത്ത പരിശ്രമത്തിലൂടെ നോക്കിക്കേ, ചേട്ടച്ചാര് മാറി കുറേ നേരം തിരുമി. ഇനി അടുത്തയാളുടെയിലോട്ട് കൈമാറി കൊടുത്തു. ചേട്ടനും തിരുമുവാണ്. അങ്ങനെ
ഓടാ.
അങ്ങനെ ഈ വള്ളപ്പാട് അകലെന്ന് പറയത്തില്ലേ, ഈ വള്ളം കളിക്ക് എന്ന് പറഞ്ഞാൽ അവനാണെങ്കിൽ ഇങ്ങനെ പരതി പരതി നടക്കുവാണ്.
അവന് ചിരി വരുന്നു.
അപ്പം ഇതെല്ലാം ചെയ്യട്ടെ എല്ലാവരും അല്ലേ? അപ്പം ഞങ്ങൾ നമ്മുടെ പാവയ്ക്ക കിച്ചടി വെച്ചതിനോട് കൂടി ഇവിടെ വെച്ച ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവോ?
പാവയ്ക്ക കിച്ചടി.
കാരണം ഇത് നാളത്തേക്കുള്ള കേട്ടോ. ഇന്ന് വേണമെങ്കിൽ ഇച്ചിരിയൊക്കെ എടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല.
എടുത്തെടുത്ത് ചിലപ്പോ നാളത്തേക്ക് കാണത്തില്ല.
നാളത്തേക്ക് കാണത്തില്ലേ? അപ്പം ഇതുകൊണ്ട് നമ്മുടെ വീഡിയോ ഇന്നത്തെ സമയമായി. ഇന്നത്തെ വീഡിയോ നിർത്തട്ടെ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഞങ്ങളുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം.
പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ തന്നെ കാണാം.
ടാറ്റാ.
ടാറ്റാ.